കാഞ്ഞിരപ്പള്ളിക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് കുഞ്ചൂസ് ജാം റോൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ കുഞ്ചു ആശാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ ലെജൻഡറി ജാം റോളിന്റെ റെസിപ്പി. കുഞ്ചു ആശാൻ തന്നെയാണ് എസ് എ സി ബേക്കേഴ്സിന്റെ ഫൗണ്ടറും. Ninety plus years old recipe, older and younger generation ഒരേപോലെ ആക്സെപ്റ്റ് ചെയ്ത ജാം റോൾ. ഇവരുടെ ജാം ലോക്കലി സോഴ്സ് ചെയ്ത പൈനാപ്പിൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ ഓൺ റെസിപ്പിയാണ്. അതുപോലെ ജാം റോളിന്റെ ബേസായി യൂസ് ചെയ്യുന്ന കേക്കും ഇവരുടെ ബോർമയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഫോൾഡ് ചെയ്ത കേക്ക് പീസിന്റെ ഉള്ളിൽ ജാമിന്റെ തിക്ക് ലെയർ. കൊമേഴ്ഷ്യലി പ്രിപ്പയർ ചെയ്യുന്ന ജാമുകളുമായി ലുക്കിൽ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം.
കുഞ്ചൂസ് ജാം റോള് ടേസ്റ്റി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജാമാണ് ഈ ജാം റോളിനെ വ്യത്യസ്തമാക്കുന്നത്. ജാമിൽ കൈതച്ചക്കേന്റെ പീസൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടും. അത്രയ്ക്ക് കൈതച്ചക്കയുടെ പീസ് ജാമിലുണ്ടായിരുന്നു. അത് തന്നെയാണ് വ്യത്യസ്തമാക്കുന്നത്. പിന്നെ ജാം റോളിന്റെ ആ ഒരു കേക്ക് ബേസ് ഉണ്ടല്ലോ, അതിനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഡ്രോബാക്കായിട്ട് പറയാനുള്ളത്, ഇതങ്ങനെ കുറേ കഴിക്കാൻ പറ്റില്ല. ഒരു പീസ് കഴിക്കുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് മടുപ്പ് തോന്നും. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു മധുരമാണ്. അത്യാവശ്യം നല്ല മധുരമുണ്ട്.
മധുരത്തിന്റെ അതിപ്രസരമില്ലായിരുന്നാൽ അൺബീറ്റബിൾ എന്ന് ഞാൻ പറഞ്ഞേനെ. ഇതുവരെ ഞാൻ കഴിച്ചിട്ടുള്ള ജാം റോളുകളേക്കാൾ ടേസ്റ്റിയാണ്. പക്ഷെ മധുരം ഓവർഡോസ് ആയിപ്പോയി. എന്തുകൊണ്ട് ഈ ജാം റോളിന് ഫാൻ ഫോളോയിങ് ഉണ്ടായി എന്ന് എനിക്ക് മനസ്സിലായി. മറ്റ് ജാം റോളുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ cake is special, jam is special, but overdose of sugar is not so special. Had they reduced it, this could have been unbeatable.